കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന കേസിൽ നടനും BJP നേതാവുമായ സുരേഷ് ഗോപിക്കെതിരെ പോലീസ് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. മാധ്യമപ്രവർത്തകരുടെ ശരീരത്തിൽ മനഃപൂർവ്വം സ്പർശിച്ചു എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. നേരത്തെ തന്നെ ചുമത്തിയ IPC 354A 1, 4 വകുപ്പുകൾക്ക് പുറമെ 354ഉം 119A വകുപ്പും ചുമത്തിയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കുറ്റപത്രം ഉടൻ സമർപ്പിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഒക്ടോബർ 27-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കോഴിക്കോട് തളിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരുടെ തോളിൽ സുരേഷ് ഗോപി അനുവാദമില്ലാതെ കൈവെക്കുകയായിരുന്നു. മാധ്യമപ്രവർത്തകർ അപ്പോൾ തന്നെ കൈ തട്ടി മാറ്റിയെങ്കിലും വീണ്ടും മാധ്യമപ്രവർത്തകരുടെ തോളിൽ കൈവച്ചു എന്നാണ് പോലീസ് പറയുന്നത്. പോലീസിലും വനിതാ കമ്മീഷനിലും അടക്കം മാധ്യമപ്രവർത്തക പരാതി നൽകിയിരുന്നു. സുരേഷ് ഗോപി മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയെങ്കിലും പരാതിക്കാരി കേസുമായി മുന്നോട്ട് പോവുകയായിരുന്നുവെന്നും ആ കുട്ടിക്ക് റോങ് ടച്ചായി തോന്നിയെങ്കിൽ സമൂഹത്തിന് മുന്നിൽ മാപ്പ് പറയുന്നുവെന്ന് സുരേഷ് ഗോപി അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കേസിൽ ഇപ്പോൾ സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്ത് വിട്ടയച്ചെങ്കിലും ഇപ്പോൾ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ മാസം 27-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നതും. കോഴിക്കോട് KPM ട്രൈസന്റെ ഹോട്ടലിന് മുന്നിൽ വാർത്തയ്ക്കായി ബൈറ്റ് എടുക്കുമ്പോഴാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറിയെന്ന് പറയുന്നതും. ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരുടെ തോളിൽ സുരേഷ് ഗോപി കൈവയ്ക്കുകയായിരുന്നു. തുടർന്ന് ഇവർ ഒഴിഞ്ഞു മാറിയെങ്കിലും വീണ്ടും ചോദ്യം ഉന്നയിച്ചപ്പോൾ വീണ്ടും തോളിൽ കൈവച്ചു. ഇതോടെ മാധ്യമപ്രവർത്തകയ്ക്ക് കൈപിടിച്ച് മാറ്റേണ്ടി വന്നു. തുടർന്ന് സ്ത്രീത്വത്തെ അപമാനിക്കുകയും മോശം ഉദ്ദേശത്തോടെ പെരുമാറുകയും ചെയ്ത സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയതും. കോഴിക്കോട് നടക്കാവ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന സംഭവമായതിനാൽ പരാതി നടക്കാവ് പോലീസിൽ കൈമാറുകയായിരുന്നു. ഇതിന് പിന്നാലെ ഇംഗ്ലീഷ് പള്ളി പരിസരത്ത് നിന്ന് BJP നേതാക്കളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെ പദയാത്രയായിട്ടാണ് സുരേഷ് ഗോപി പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരായത്. പോലീസ് സ്റ്റേഷന് മുന്നിൽ BJP പ്രവർത്തകരുടെ വൻ പ്രതിഷേധമുണ്ടായിരുന്നു. പദയാത്ര പോലീസ് തടയുക ചെയ്തിരുന്നു. ഇതേ തുടർന്ന് കനത്ത സുരക്ഷ തന്നെ സ്റ്റേഷൻ പരിസരത്ത് ഏർപ്പെടുത്തിയിരുന്നു. സുരേഷ് ഗോപിക്ക് ഐക്യദാർഢ്യവുമായി നൂറുകണക്കിന് പ്രവർത്തകരാണ് ഈ പ്രകടനത്തിൽ അന്ന് അണിനിരന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran, Shobha Surendran, MD Ramesh, PK Krishnadas തുടങ്ങി നേതാക്കളെല്ലാം തന്നെ സുരേഷ് ഗോപിയെ അനുഗമിച്ചിരുന്നു. മഹിളാ മോർച്ചയുടെ ആഭിമുഖ്യത്തിൽ നിരവധി വനിതാ പ്രവർത്തകരും സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി അന്ന് സ്ഥലത്തെത്തിയിരുന്നു. ഒക്ടോബർ 27-ന് കോഴിക്കോട് വെച്ചാണ് മാധ്യമപ്രവർത്തകയുടെ അപമര്യാദയായി പെരുമാറിയെന്ന പരാതി തുടർന്ന് സുരേഷ് ഗോപിക്കെതിരെ നടക്കാവ് പോലീസ് കേസെടുത്തത്. കോഴിക്കോട്ടെ സ്വകാര്യ ഹോട്ടലിലായിരുന്നു സംഭവം നടക്കുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചോദിക്കുന്നതിനിടെ സുരേഷ് ഗോപി അനുവാദമില്ലാതെ മാധ്യമപ്രവർത്തകരുടെ ചുമലിൽ കൈവയ്ക്കുകയായിരുന്നുവെന്നും ആദ്യം മാധ്യമപ്രവർത്തക പിന്നിലേക്ക് മാറിയെങ്കിലും സുരേഷ് ഗോപി വീണ്ടും ചുമലിൽ കൈവച്ചു. ഇതോടെ മാധ്യമപ്രവർത്തക കൈ തട്ടി മാറ്റുകയായിരുന്നു എന്നാണ് പറയുന്നത്. സുരേഷ് ഗോപി ചോദ്യം ചെയ്യലിന് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഹാജരായത് ഒരു വലിയ പടയുടെ പിന്തുണയോടെയായിരുന്നു സ്റ്റേഷനിലെത്തിയതും. എന്നാൽ സ്റ്റേഷൻ പരിധിയിൽ കനത്ത കാവലാണ് പോലീസ് ഏർപ്പെടുത്തിയത്. സുരേഷ് ഗോപിക്കൊപ്പം ഒന്നോ രണ്ടോ പേരെ മാത്രം സ്റ്റേഷൻ പരിധിയിലേക്ക് കടത്തിവിട്ടത് പ്രകോപനം ഒഴിവാക്കാനാണെന്നായിരുന്നു പോലീസ് നൽകിയ വിശദീകരണം. ഇംഗ്ലീഷ് പള്ളി പരിസരത്ത് നിന്ന് റാലി ആരംഭിച്ചിരുന്നു. കോഴിക്കോട് SGക്കൊപ്പം എന്ന പ്ലക്കാർഡുമായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് നിരവധി പേർ ഈ റാലിയിൽ പങ്കെടുത്തത്. തുടർന്ന് ഇതിന് പിന്നാലെ ചോദ്യം ചെയ്യലിന് വേണ്ടി രാവിലെ 10:30 സ്റ്റേഷനിൽ എത്താനായിരുന്നു സുരേഷ് ഗോപിക്ക് പോലീസ് നൽകിയ നിർദ്ദേശം. തുടർന്ന് സ്റ്റേഷൻ പരിസരത്ത് തന്നെ കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയത്. കോഴിക്കോട്ടെ മാധ്യമപ്രവർത്തകർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിന്മേലായിരുന്നു സുരേഷ് ഗോപിക്കെതിരെ ഇപ്പോൾ ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. സ്വകാര്യ ഹോട്ടലിൽ വെച്ച് മാധ്യമപ്രവർത്തകരുടെ തോളിൽ കൈവച്ച് സംസാരിച്ചതാണ് പരാതിക്ക് ആധാരമായ സംഭവം. മാധ്യമപ്രവർത്തകയുടെ മോശമായി പെരുമാറിയെന്ന് ആരോപിക്കുന്ന ഈ പരാതിയിൽ നടനും മുൻ MPയും BJP നേതാവുമായ സുരേഷ് ഗോപിക്കായി നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ അത്യാധുനിക ചോദ്യം ചെയ്യൽ മുറിയായിരുന്നു ഒരുക്കിയത്. സുരേഷ് ഗോപി ചോദ്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നേരിയ ചലനങ്ങളും മുഖഭാവങ്ങളും ശബ്ദങ്ങൾ പോലും പകർത്താനും സൂക്ഷിച്ചു വെക്കാനുമുള്ള ഉപകരണങ്ങളും സൗകര്യങ്ങളും അടക്കം ശീതീകരിച്ച ഒരു മുറിയിൽ വെച്ചായിരുന്നു പോലീസ് ചോദ്യം ചെയ്തിരുന്നത്. സുരേഷ് ഗോപിയും അന്വേഷണ ഉദ്യോഗസ്ഥനും സഹായി മാത്രമാണ് അന്ന് ആ മുറിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. മുറിയിൽ നിന്ന് പുറത്തേക്ക് കാഴ്ചയുണ്ടെങ്കിലും അകത്തെന്താണ് നടക്കുന്നതെന്ന് പുറത്തു നിന്നുള്ളവർക്ക് കാണാൻ കഴിയില്ല. 180 ഡിഗ്രിയിൽ 4 ദിശാ ക്യാമറകൾ, അനുബന്ധ ശബ്ദ ഉപകരണങ്ങളടക്കം റെക്കോർഡിംഗ് ക്യാമറ എന്നിവയായിരുന്നു ഈ മുറിയിൽ ഒരുക്കിയിരുന്നത്. സീനിയർ പോലീസ് ഓഫീസർക്കാണ് ഇതിന്റെ ഓപ്പറേറ്റിംഗ് ചുമതലയടക്കം നൽകിയത്. അത്തരത്തിൽ വിവാദ സംഭവങ്ങളിൽ പ്രതികളെ ചോദ്യം ചെയ്യുന്നതിനുള്ള പോലീസ് സംവിധാനങ്ങളാണ് രാഷ്ട്രീയ വൈര്യം തീർക്കാനൊരുക്കിയ കള്ളക്കേസിൽ സുരേഷ് ഗോപിക്കെതിരെ കേരള പോലീസ് ഉപയോഗിക്കുന്നത് എന്നാണ് നിലവിൽ സോഷ്യൽ മീഡിയ അടക്കം പറയുന്നത്. ജില്ലാ പോലീസ് മേധാവിയെ കമ്മീഷണറുടെ പരിധിയിൽ നടക്കാവ് സ്റ്റേഷനിൽ മാത്രമാണ് ഇപ്പോൾ ഈ സംവിധാനമുള്ളത്. നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന പേരിൽ 354A ഒന്നാം ഉപവകുപ്പ് പ്രകാരമാണ് സുരേഷ് ഗോപിക്കെതിരെ കേസ് എടുത്തത്. News desk Karma News.